ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്. ഓക്കെ, അപ്പോൾ ഇൻട്രോയിൽ ചക്കരയില്ല, ചക്കര നിങ്ങൾക്കവിടെ ബൈക്കിൽ കാണാമെന്ന് വിചാരിക്കുന്നു. അവിടെ എന്തോ അടിച്ചു വാരിയാണ്, വീടും പരിസരമൊക്കെ റെഡിയാക്കാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഒരു പതിനൊന്നര ആ ടൈമിലാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇന്ന് കുളിച്ച് പള്ളിയിലൊക്കെ പോകേണ്ട, അപ്പോൾ അതിന് മുന്നേ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ ഒന്ന് കുളിച്ച് പള്ളിയിലോട്ട് പോകാനുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം മരിച്ചിട്ടിന്ന് അഞ്ചാമത്തെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വരുന്ന ബുധനാഴ്ചയാണ് നമ്മുടെ നാൽപ്പത് വരുന്നത്. ഓക്കെ, നമ്മുടെ ഉപ്പാൻ്റെ നാൽപ്പത് ചടങ്ങ് വരുന്ന ബുധനാഴ്ചയാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് ഇനിയിപ്പോൾ എന്നാ നാട്ടിലേക്കെന്ന്. അപ്പോൾ ചക്കനോട് ചോദിച്ചോക്കെ എന്നാ നാട്ടിലോട്ട് പോകണമെന്ന് ചോദിച്ചോക്കെ, എന്താ ചക്കൻ്റെ അഭിപ്രായം ചോദിച്ചോക്കെ, ഇനി കൊല്ലത്തോട്ട് എപ്പോഴാണ് പോണത് എന്താണെന്ന് അറിയില്ല എല്ലാവർക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ അടുത്ത് പോകണം അടുത്ത് പോകണമെന്ന് തന്നെ പറയണം. അപ്പോൾ എപ്പോഴാണ് പോകേണ്ടതെന്ന് ചോദിച്ചു നോക്കാം. പിന്നെ നമ്മളെന്നാ പോകണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ ഏതായാലും ചക്കര ഇവിടെ ഉണ്ട്, ചക്കരയോടൊന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, ചക്കര ഏതാ ഇവിടെ പിന്നെ അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ചക്കരെ എന്താണ് പരിപാടി?
അടിച്ചാല്
അല്ല, ഞാൻ അവിടെ നിന്ന് മറ്റേ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഏത്
എൻ്റെ അമ്മായിൻ്റെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില കാലത്തേ നീക്കൂല. ആ പാട്ടറിയോ എനിക്ക്?
എന്നാ കാക്കു ചൂട് തരാ, കാക്കു അടിച്ച്.
ഏ ഞാൻ അടിച്ചാരാനേ, ഗൾഫിൽ നമ്മളങ്ങനെ തന്നെയാണേ. നമ്മളെ റൂം വൃത്തിയാക്കണ ആരാ? നമ്മൾ തന്നെ അടിച്ചാറല്ലേ.
ഉം.
അവിടെ പിന്നെ ആരാ ഉള്ളത്?
ഇത് റൂമല്ല, മുറ്റാണ്.
ഏ ആ മുറ്റം വെച്ചപ്പോ ഇങ്ങനെ തന്നെയാണ്. റൂം ഒരു ഫ്ലാറ്റ് ഫുള്ള് ഉണ്ടാവും. ഇപ്പോൾ ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ആഴ്ചയും ഓരോരുത്തരാ ഓരോന്ന് ചെയ്യുന്നതേ. നമുക്കിതൊക്കെ വശമുണ്ട്.
എന്നാ നാളെ കാക്കു ആയിക്കോ.
ഏയ് ഗൾഫിലാകുമ്പോൾ മാത്രമേ കേട്ടോ ആ മോഡ് ഞാൻ ഓണാക്കുള്ളൂ, നാട്ടിലാകുമ്പോൾ ഓണാക്കൂല.
നാട്ടിലാകുമ്പോ അത് ഓഫ് ചെയ്യായിരിക്കും.
ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി വെയിലാണ് കേട്ടോ. ഒന്ന് ഇന്നലെയൊക്കെ ചെറിയ മഴ ഉണ്ടായിരുന്നു, ഇന്ന് നല്ല വെയിലാണ്. ചക്കരെ എന്നാ ഇനി തിരിച്ച് കൊല്ലത്തോട്ട് പോണ്?
കൊല്ലത്തോട്ട് നാപ്പത് കഴിഞ്ഞാൽ പോകും.
നാൽപ്പത് കഴിഞ്ഞാൽ എന്നാ പോണത്? നാൽപ്പത് കഴിഞ്ഞ് പറഞ്ഞാൽ നാൽപ്പത് കഴിഞ്ഞ് അമ്പത് അറുപത് എഴുപത് എൺപതൊക്കെ ഉണ്ട്. നാൽപ്പത് കഴിഞ്ഞിട്ടൊക്കെ അങ്ങോട്ടുണ്ട്. എന്നാന്ന് പറയാ, തീരുമാനിച്ചോ?
എന്നാന്ന് പറഞ്ഞാ തീരുമാനിച്ചോ വെച്ചാ അറിയില്ല.
അറിയില്ല. ഉമ്മ വിളിച്ചോ?
ആ അമ്മ വിളിച്ചിന്.
വിളിച്ചോ? എന്താ ഇന്നലെ വിളിച്ചോ?
ഇല്ല, ഇന്നലെ വിളിച്ചില്ല. ഇല്ല, ഇന്നലെ കടന്നുറങ്ങി ഞാൻ പെട്ടെന്ന്.
ഏ എന്താ ചോദിച്ചു?
പിന്നെ ഇടക്ക് നേരത്തെ ഇടക്ക് കടന്നുറങ്ങും തന്നെയായിരുന്നു.
ഏ
ഇടക്ക് നീക്കും ഇടക്ക് കടന്നുറങ്ങും.
ഏ അത് ശരി.
ഉം. ആ ഇന്നലെ ഉമ്മാനെ വിളിക്കണ വിചാരിച്ചിട്ട് കടന്ന്.
പിന്നെ
പിന്നെ ഓൾക്ക് അവിടെ മൗലൂദ് ഉണ്ട്.
ആ അവിടെ ഇപ്പോ ആ മറ്റേ ഇവിടെ മൗലൂദുണ്ട് കാക്കാൻ്റെ പേരിൽ.
അപ്പം ഉം, രാത്രിയാണ്. അപ്പൊ ഓല് വരുന്ന പത്ത് മണിക്കും പത്തരക്കൊക്കെ. അപ്പൊ ഫുഡ് കഴിച്ച് വരട്ടെ വിചാരിച്ച് പത്തര വരെ വെയിറ്റ്.
ഏ
പിന്നെ ഒന്ന് ഉറങ്ങിപ്പോയി അതിന്റെ ഇടയിൽ.
ആ അത് ശരി അത് ശരി. ഇതെന്താ സാധനം?
ആ ചിലന്തി വല എൻ്റെ പുഴു പുഴുവല്ല ചിലന്തി വലയാണ് ഇതൊക്കെ തങ്ങി കിടക്കുന്നത്.
പുഴുവാ.
ആ ഓക്കെ. അപ്പോഴേ ഞാൻ നിനക്ക് ഇന്നലെ ടിക്കറ്റ് നോക്കി, ഇപ്പോൾ രസമുണ്ട് ട്രെയിനിൽ.
ടിക്കറ്റ് ഒന്നും ഉണ്ടാവില്ല, ഉണ്ടാവില്ലേ?
ഏ ടിക്കറ്റ് പിന്നെ എന്നാണ് ഇരുപത്തൊന്നാം തീയതി നമ്മൾ നാൽപ്പത് വരുന്നുണ്ട് ബുധനാഴ്ച. ഇരുപത്തഞ്ച് ഇരുപത്താറാം തീയതി ആയിട്ട് ടിക്കറ്റ് ഉള്ളൂ ട്രെയിനിൽ.
അത് മതി.
വെയിറ്റിംഗ് ലിസ്റ്റാണ് ബാക്കിയൊക്കെ മുന്നിൽ മുന്നോട്ട് മുന്നോട്ട് ഡേറ്റ് വരുമ്പോൾ. ഇരുപത്തഞ്ച് ഇരുപത്തി അതായത് ഇരുപത്തൊന്നാം തീയതി അല്ലേ പിന്നെ പടത് വരുന്ന മയിലവിടെ തൊള്ളയിടുകയാണ് നോക്ക്, അവിടെ തൊള്ളയിടുന്ന മയിലിൽ വെച്ചാണ്.
മനസ്സിലായില്ല.
പിന്നെ ഇരുപത്തി ഒന്നാം തീയതി നാൽപ്പത് പറഞ്ഞിട്ട് അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്താറാം തീയതി ആയിട്ടൊക്കെയാണ് എന്ത് ട്രെയിനിൽ ടിക്കറ്റ് ഉള്ളൂ എന്ന്.
ഉം. ആ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച്
ആ അപ്പോൾ നാലഞ്ച് ദിവസം കഴിഞ്ഞുള്ളൂ എന്ന്, തൊട്ടടുത്ത ദിവസം തന്നെ ഇല്ല.
ഇരുപത്തഞ്ചും ഇരുപത്തിനാലും ഇല്ലേ?
ഇരുപത്തിനാലില്ല, ഇരുപത്തഞ്ച് ഇരുപത്താറായിട്ടൊക്കെ ഉള്ളത്. ഇന്നിനിപ്പം ചിലപ്പോൾ ഇരുപത്തഞ്ചും ഉണ്ടാവില്ല, ഇരുപത്താറൊക്കെ ഉണ്ടാവുള്ളൂ.
ഇന്ന് ഇരുപത്തഞ്ച് നോക്കിക്കോളി.
ഇരുപത്തഞ്ച് ഇരുപത്താറായിട്ട് നോക്കാം അല്ലേ ഇൻഷാ അല്ലാ.
അല്ല അപ്പൊ ട്രെയിൻ ഞാൻ ബസ്സിലില്ല, എനിക്ക് വയ്യ.
എന്താ ബസ്സിന് വരാത്ത? ഏ എനക്ക് വയ്യ.
ഇത് ഒരു സ്റ്റോപ്പ് വരെ ഇങ്ങനെ കാത്തിരിക്കണം മൂത്രം ഒഴിക്കണമെന്നുണ്ടെങ്കിലും തിന്നണമെന്നുണ്ടെങ്കിലും. എന്നെ കൊണ്ട് പറ്റില്ല അള്ളാഹുവേ. അതവിടെ കൊല്ലം എത്തുമ്പോഴത്തേന് ഞാൻ അപ്പഴത്തേനും എന്റെ നടുവൊക്കെ ഒരു വിധമായിട്ടുണ്ടാവും. ഇത് കാലും കൈ നേരെ ഇരിക്കുന്ന ചെയ്യാനാ ഇല്ല
അപ്പോൾ ചക്കര ബസ്സിനാണെങ്കിൽ ഇല്ല, ട്രെയിൻ ഇട്ടില്ലെങ്കിൽ ബസ് നമ്മൾ നോക്കുള്ളൂ കേട്ടോ.
ഇല്ല. ഞാൻ കാക്കു ബസ്സിലായിക്കോ, ഞാൻ ട്രെയിനിൽ പതുക്കെ വരാം.
ബസ്സിനില്ലാത്ത എന്താ വെച്ചാൽ എത്ര പ്രാവശ്യം നീ ബസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമല്ലേ ബസ്സിൽ വന്നിട്ട്, രണ്ട് പ്രാവശ്യം വന്നല്ലേ?
അല്ല രണ്ടു പ്രാവശ്യം വന്നു.
ആ രണ്ട് പ്രാവശ്യം ബസ്സിന് വന്നു. ബസ്സിന് വന്നിട്ട് ആൾക്ക് മനസ്സിലായി ബസ് യാത്ര അത്ര കണ്ട അങ്ങോട്ട് സുഖമില്ലാത്ത പരിപാടിയാണ്. കാരണം എന്താണ് ചക്കര, ഒന്നാമത്തെ കാര്യം
ഒന്നാമത്തെ കാര്യം എവിടെയെങ്കിലും നിർത്തുള്ളൂ, ഒരൊറ്റ സ്റ്റോപ്പുള്ളൂ കേട്ടോ.
അത് ഒറ്റ സ്റ്റോപ്പല്ല, സ്റ്റോപ്പ് ഒറ്റല്ല,
ഇത്ര ആ അല്ല സോറി, സ്റ്റോപ്പ് ഒറ്റല്ല. അതായത് നമ്മൾ തിന്നണതും എന്താ ബാത്റൂം പോണമെന്നുണ്ടെങ്കിലൊക്കെ
അതൊരു രസമുണ്ട്. ഇനി വേറെ നമ്മളാ പോകുന്ന ആ ടൈമിൽ ബസ്സില്ലേ, ആ ഒന്നോ രണ്ടോ ബസ്സിനെ അങ്ങനത്തെ സെറ്റ് ആവുള്ളൂ. എല്ലാ ബസ്സും അവിടെ നിർത്തുമൊന്നുമില്ല. അതായത് ഈ ഇവിടെ നമ്മൾ ബസ് ബുക്ക് ചെയ്ത് പോകുന്നേരം ചില ബസ്സിൽ ആ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് പിന്നെ രാത്രിയാണെങ്കിൽ ആ രാത്രി ടൈമിനായിരിക്കും കേട്ടോ ആ ഡിന്നർ കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഒന്നോ രണ്ടോ ബസ്സിനെ അങ്ങനെ K S R T C ബസ്സിനുള്ളൂ. ബാക്കിയൊക്കെ എവിടെ നിർത്തൂല, സ്റ്റോപ്പ് മാത്രം നിർത്തും, അങ്ങനെ പോകുന്ന ബസ്സാണ്. അപ്പോൾ മറ്റത് പിന്നെന്ന് പറയുമ്പോൾ ശരി തന്നെയാണ്, ബസ്സിലാകുമ്പോൾ നമുക്ക് നീച്ച് നിൽക്കാനും ഇരിക്ക പിന്നീട് നടക്കാനും കാര്യങ്ങളൊന്നും പറ്റത്തില്ല. ഏഹ് സീറ്റ് റിസർവേഷൻ ആണെങ്കിൽ പോലും നമ്മളൊന്ന് നീച്ച് കഴിഞ്ഞാൽ പിന്നെ നിൽക്കുന്നവർക്കറിയില്ലല്ലോ നമ്മുടെ റിസർവേഷൻ സീറ്റാണെന്ന്, ചിലപ്പോൾ അവരണ്ട് ഇരിക്കും. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ട്രെയിനിന് അത്ര അങ്ങോട്ട് സുഖമില്ലാത്തതാണ് ബസ് യാത്ര എന്ന് പറയുമ്പോൾ. അപ്പം സുഖം ട്രെയിൻ തന്നെയാണ് അല്ലേ ചക്കരെ?
സുഖം ട്രെയിൻ തന്നെയാണ്.
ട്രെയിൻ തന്നെയാണ്. ഇപ്പോൾ ഏത് നേരവും ഫുഡുണ്ട്.
അതാണെങ്കിൽ നീച്ച് നടക്കുകയൊക്കെ ചെയ്യാം.
ആ ചായ് ചായ് കോഫി ചായ് എന്ന് പറഞ്ഞിട്ട്.
അതെ, കാക്കുവിനെ പോലത്തെ കുറെ ആൾക്കാരുണ്ടാവും അവിടെ.
ഓക്കെ. അപ്പോൾ ഫുഡ് കാര്യങ്ങളുണ്ട്. പിന്നെ ബാക്കി ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, ഇരിക്കാനും സുഖമുണ്ടല്ലോ നമുക്ക്. ആ ഒരു ബെർത്ത് തന്നെ അങ്ങനെ കിട്ടുമല്ലോ. നമ്മൾ സാധാരണ സ്ലീപ്പർ ബുക്ക് ചെയ്താണ് പോകല് ഇവിടെ നിന്ന്. ഇവിടെ നിന്നൊരു എങ്ങനെയായാലും ഒരു ആറേഴ് മണിക്കൂർ യാത്ര ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ സ്ലീപ്പർ ബുക്ക് ചെയ്താണ് പോലും വരലൊക്കെ. യാത്രാ സുഖം അത് തന്നെയാണ്. അപ്പോൾ ട്രെയിനിൽ നോക്കാം നമുക്ക് ഇൻഷാല്ലാ, ആ ഒരു ഡേറ്റ് ആയിട്ട് നമുക്ക് ട്രെയിനിൽ നോക്കാം അല്ലേ നല്ലേ?
അതന്നെ നല്ലത് എന്നല്ല, അതന്നെ ഉള്ളൂ, വേറെ ഓപ്ഷനേ ഇല്ല.
അതന്നെ ഓപ്ഷനേ ഇല്ല.
എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കാക്കുവിന് വേറെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ
ഞാൻ ചിലപ്പോൾ ഫ്ലൈറ്റിനൊക്കെ പോകുന്നു.
ഓ ആയിക്കോട്ടെ.
പോരുണ്ടോ ഈ ഈ ഫ്ലൈറ്റ് കയറിയിട്ടില്ലല്ലോ?
എനിക്ക് കഴിഞ്ഞല്ല, ഞാൻ ട്രെയിനിനെ വന്നു, ഞാൻ ഫ്ലൈറ്റ് കയറി.
ഫ്ലൈറ്റ് കയറണ്ടേ?
ഇനി അതും കൂടി കിളുവാക്കി എല്ലാത്തിലും കയറിയിരിക്കണം.
അപ്പോൾ ഒരു പണിയായി. അടുത്ത മാസമൊക്കെ ഞാൻ തിരികെ പോകുന്നുണ്ട്. അപ്പോൾ കൂടെ പോയി ഇൻഷാല്ലാന്ന് പറയാൻ എനിക്ക് പാസ്പോർട്ട് ഉണ്ടോ?
ഇൻഷാല്ല. പാസ്പോർട്ട് വേണ്ട, കേരളത്തിൽ യാത്ര ചെയ്യണമെങ്കിൽ എന്തിനാ പാസ്പോർട്ട്?
ഞാൻ തിരികെ പോകുമെന്ന് പറഞ്ഞാൽ എവിടെ?
ഓ ഗൾഫിലോ?
ഗൾഫിലാ.
ആ അങ്ങനെ. ആ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ നിൽക്കും, ആകെ ഗൾഫിൽ പോകും.
എന്ന് പാസ്പോർട്ടിൽ എന്തായിട്ട് സ്ലേറ്റ് മനസ്സിലാവേണ്ടി വരിക. റേഷൻ കാർഡ് ഉണ്ടോ? ആധാർ കാർഡ് ഉണ്ടോ? എന്നാ അത് രണ്ടും മതി കേട്ടോ.
ഇല്ല, പാൻ കാർഡ് ഉണ്ട്, അതുകൊണ്ടാണ് പോയാ മതിയോ?
ഗൾഫിൽ പോകാനേ റേഷൻ കാർഡും കൊണ്ട് എൻ്റെ കൂടെ എയർപോർട്ടിൽ വന്നാൽ മതി.
എന്റെ എ ടി എം കാർഡ് കൊണ്ടതാ.
ഈ പാസ്പോർട്ട് എടുത്തോട്ടോ, അടുത്ത മാസം പോ എൻ്റെ ഒപ്പം വരണമെങ്കിൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
അപ്പൊ കേസ് എല്ലാരും അറിഞ്ഞില്ലേ ഞാൻ ഗൾഫിൽ പോകും.
ആ അല്ലാദ്യം ഞാനെന്നാ പോകണമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ആദ്യം അത് തീരുമാനിക്കട്ടെ.
ഓക്കെ, അപ്പോൾ ലീവ് ഉണ്ട്, കുറച്ചുകൂടി ലീവ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയുന്നത് വല്ലാതെ ലെങ്ത് ആക്കുന്നില്ല. ഓക്കെ, അങ്ങനെ കഴിഞ്ഞു, അടിച്ചോരലൊക്കെ കഴിഞ്ഞോ?
ഓ വൃത്തിയാക്കി.
കഴിഞ്ഞു. ഇവിടെ രണ്ട് ദിവസം മുന്നേ ഉണ്ണിക്കുട്ടേട്ടൻ വന്നു. ഇവിടെ നമ്മൾ ഈ തടമൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ നാൽപ്പതാകുമ്പോൾ ഈ പുറത്തെ കുറച്ച് കസേര കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവിടെ തന്നെ നടത്താന്നുള്ള തീരുമാനത്തിലാണല്ലേ?
ആ അവിടുത്തെ നേരാക്കിയിട്ടില്ല അവിടെ.
ഏ എവിടത്തെ? അവിടെ അടിച്ചു തരാനുണ്ടോ? ആ, അവിടെ കുറച്ചുകൂടി ഉണ്ട് അത്രേ. അപ്പോൾ അങ്ങനെ പോയിരിക്കാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തഞ്ച് ഇരുപത്താറ് ആ ഡേറ്റ് ആയിട്ട് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് നോക്കിയിട്ട് മാക്സിമം ട്രെയിനിൽ തന്നെ പോകാനുള്ള ഇതാണ് നോക്കുന്നത്. അതാകുമ്പോൾ ട്രെയിനിൽ പോയാൽ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ, ബസ്സിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒരു ഏഴ് കിലോമീറ്റർ മാറിയിട്ട് പിന്നെ ബസ് നിർത്തുന്ന സ്റ്റോപ്പുണ്ട്. അതേസമയം ട്രെയിനാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാറിയിട്ട് വർക്കല പോയാലാണ് സ്റ്റോപ്പുള്ളത്. പക്ഷേ അവിടെ നിന്ന് ഇപ്പോൾ ആപ്പായോ ആരെങ്കിലുമൊക്കെ പിക്ക് ചെയ്യാൻ വരും. അപ്പോൾ സുഖം ട്രെയിൻ യാത്ര തന്നെയാണ് സുഖം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ ദേ ഞാനും അവളേലും കൂടെ കുളിച്ച് റെഡിയായിട്ട് പള്ളിയിലോട്ട് വന്നിരിക്കുകയാണ്. ഉം. എത്ര മണിക്ക് അവിടെ നിസ്കാരം?
ഇവിടെ ഇവിടെ ഒന്ന് അഞ്ചൊക്കെ ആവും.
ഒന്നേ അഞ്ചൊക്കെ ആവും അല്ലേ? ആ, ഒന്നേ അഞ്ച് ഒന്നേ പത്താറ് ടൈമിനൊക്കെ ആവുന്നാണ് തോന്നുന്നത്.
ഒന്ന്
ഓക്കെ, നിസ്കാരം കഴിഞ്ഞിട്ട് കവറിൽ കയറാം അല്ലേ?
ആ ഖബറ് കയറിയിട്ട് പോകണം.
ആ ഓക്കെ. പിന്നെ നാൽപ്പത് നമുക്കിപ്പോൾ ബുധനാഴ്ച അല്ലേ ഏരിയ?
ബുധനാഴ്ച നമ്മളൊരു പതിനൊന്ന് മണിക്കൊക്കെ ചെയ്യാച്ചിട്ടാണ്.
പതിനൊന്ന് മണിക്കല്ലേ?
മഴയൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ സുഖമാണ്.
ആ, ഇപ്പോഴത്തെ കണ്ട് ഇന്നിപ്പോൾ നോക്ക് നല്ല വെയിൽ, നല്ല ചൂടാണ്.
ഇന്ന് കുഴപ്പമില്ല, ഇന്ന് ഇന്നലെ ഒന്നും കുഴപ്പമില്ല. മിനിഞ്ഞാന്നൊക്കെ നല്ല മഴ.
ആ, മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു. ആ ഒരു കണ്ടീഷൻ ആണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ചെയ്യാം അല്ലേ? നമുക്കറിയാലോ നമ്മുടെ വഴിയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, വെള്ളം ഒന്നായിട്ട് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാകും. ഏതായാലും ഇൻഷാ അല്ലാ ഒക്കെ റെഡിയായിട്ട് നടക്കട്ടെ. ഇതുവരെ ഒക്കെ റാത്തായിട്ട് നടന്നില്ല, അതുപോലെ മുമ്പോട്ട് പോട്ടെ.
ഓക്കെ, നമ്മളെ പള്ളിയിലെത്തി.
അങ്ങനെ ദേ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ പള്ളി വരുന്നത്. ഒക്കെ അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാ അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
നമസ്കാരം.